നിങ്ങൾ stock market ഇൽ പണം നഷ്ടപ്പെടുത്തിയവരാണോ? ഇപ്പോഴും കൺസിസ്റ്റൻ്റായ പ്രോഫിറ്റിലേക്ക് നിങ്ങൾക്ക് എത്താൻ കഴിയുന്നില്ലേ? എങ്കിൽ ഞങ്ങൾ തരുന്ന മാർഗനിർദ്ദേശങ്ങൾക്കനുസരിച്ച് ട്രേഡ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ താഴെ ലിങ്കുണ്ട്, ഞങ്ങളോടൊപ്പം കൂടാം. ഓർക്കുക, നഷ്ടപ്പെട്ട വേഗത്തിൽ കിട്ടിക്കോളണമെന്നില്ല, എങ്കിലും നമ്മൾ തിരിച്ചു പിടിച്ചിരിക്കും.
സത്യത്തിൽ Market ഇന്ന് ശരിക്കൊരു ട്രാപ്പ് തന്നെയായിരുന്നു. ഇവിടുന്ന് അങ്ങോട്ടൊരു ചാഞ്ചാട്ടത്തിലൂടെ തന്നെ ആയിരിക്കും പോവുക. കാരണം മാർച്ചാണ്, ഒരു പ്രോഫിറ്റ് ബുക്കിങ്ങൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഏതായിരുന്നാലും ട്രേഡുകളൊക്കെ വളരെ ശ്രദ്ധിച്ചെടുക്കുക. ശരിക്കും സത്യത്തിൽ ഇന്നെല്ലാം ഒരു ട്രാപ്പിന്റെ ലക്ഷണം തന്നെയായിരുന്നു. ഓക്കെ, ഏതായിരുന്നാലും സ്റ്റോക്ക് ഓപ്ഷന് എല്ലാം കൂടെ ഇന്നൊരു ഏഴ് ട്രേഡാണ് എടുത്തിട്ടുള്ളൂ. രണ്ടെണ്ണം എസ് എൽ ഹിറ്റായിട്ടുണ്ട്. ഇപ്പോൾ ഒരു ക്രൂഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതും പ്രോഫിറ്റാണ്. നമ്മുടെ പ്രവർത്തകർ എടുത്തിട്ടുണ്ടോയെന്നറിയില്ല. ഇനിയിപ്പോൾ രണ്ടാമതൊരു ക്രൂഡ് കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോ റിലീസാകുമ്പോഴേക്കും ഇനി അത് ടാർഗറ്റ് അച്ചീവ് ആകുമോ എന്താ അറിയില്ല, നോക്കാം.
എല്ലാവർക്കും നമസ്കാരം. ഒരു ഗ്യാപ്പപ്പിലൂടെ തുടങ്ങിയ നിഫ്റ്റി പിന്നീട് അവിടുന്ന് അങ്ങോട്ടൊരു സൈഡ് വേസിലൂടെയാണ് നീങ്ങിയത്. ഒരു സമയത്ത് ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത് എന്ന ഹൈ ക്രിയേറ്റ് ചെയ്തെങ്കിലും പിന്നീട് താഴേക്കും മേലേക്കും അങ്ങനെ പോയി കളിക്കുകയായിരുന്നു. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇപ്പോൾ ആൾ ടൈം ഹൈനടുത്തായി നിൽക്കുന്നത് കൊണ്ട് ഇനി ഇവിടുന്ന് അങ്ങോട്ടൊരു ചാഞ്ചാട്ടത്തിലൂടെ തന്നെയായിരിക്കും Market പോവുക. അതുകൊണ്ട് തന്നെ ട്രേഡ് എടുക്കുന്നതൊക്കെ വളരെ സൂക്ഷിച്ചുകൊണ്ട് തന്നെ ആയിരിക്കണം. ഏതായിരുന്നാലും നിഫ്റ്റി ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത് എന്ന ഹൈ ക്രിയേറ്റ് ചെയ്തു. പിന്നീട് ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഏകദേശം സമാനമായ രീതിയിൽ തന്നെയായിരുന്നു ബാങ്ക് നിഫ്റ്റിയുടെ അവസ്ഥയും. നാൽപ്പത്തിയേഴ് നാനൂറ്റി അറുപത്തി ഒന്നിലാണ് തുടങ്ങിയത്. ഒരു സമയത്ത് Market ഇന്റെ അവസാന നിമിഷത്തിലാണ് നാൽപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പത് എന്ന ഹൈ ക്രിയേറ്റ് ചെയ്തത്. പിന്നീട് നാൽപ്പത്തി ഏഴായിരത്തി നാനൂറ്റി ഇരുപത്തി അഞ്ചിൽ ക്ലോസ് ചെയ്തു. Market നാളെയും മുകളിലേക്ക് പോകാൻ തന്നെയാണ് കൂടുതൽ ചാൻസ് കാണുന്നത്. ഏതായിരുന്നാലും ഓപ്ഷൻ ബയ്യിങ് ചെയ്യുന്നവരെല്ലാം വളരെയധികം ശ്രദ്ധയോടെ ചെയ്യേണ്ടതുണ്ട്. ഇനി നമുക്ക് നിഫ്റ്റിയുടെയും ബാങ്ക് നിഫ്റ്റിയുടെയും നാളേക്കുള്ള ലെവൽസ് ഒന്ന് നോക്കാം. നാളെ നിഫ്റ്റി ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി അറുപതായിരിക്കും ഇമ്മീഡിയറ്റ് സപ്പോർട്ട്. അവിടെ നിന്ന് താഴെ വന്നാൽ ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപതും ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി പത്തും സപ്പോർട്ടുകളുണ്ട്. ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി നാൽപ്പതായിരിക്കും ഫസ്റ്റ് റെസിസ്റ്റൻസ്. ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്, ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത് എന്നിങ്ങനെ ഹൈയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ചിടത്തോളം നാൽപ്പത്തി ഏഴായിരത്തി നാനൂറ്റി ഇരുപത്തി അഞ്ചാണ് സ്പോട്ട് റേറ്റ്. നാൽപ്പത്തി ഏഴായിരത്തി മുന്നൂറ്റി മുപ്പത് ഫസ്റ്റ് സപ്പോർട്ട്, നാൽപ്പത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്, നാൽപ്പത്തി ആറായിരത്തി തൊള്ളായിരത്തി എഴുപത് എന്നിങ്ങനെ സെക്കൻഡും തേർഡുമായിട്ട് നിൽക്കാൻ സാധ്യതയുണ്ട്. നാൽപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി മുപ്പത് ഫസ്റ്റ് റെസിസ്റ്റൻസ് ആയിരിക്കും. നാൽപ്പത്തി ഏഴായിരത്തി എണ്ണൂറ്റി എൺപത് സെക്കൻഡും നാൽപ്പത്തി എട്ടായിരത്തി മുന്നൂറ്റി പതിമൂന്ന് തേർഡ് റെസിസ്റ്റൻറ്റുമായി ആക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് നാളേക്കുള്ള ഒരു രണ്ട് സ്റ്റോക്കുകൾ പരിചയപ്പെടാം. ഒന്നാമത്തേത് ജൂബിലി ഫുഡാണ്. ജൂബിലി ഫുഡ് ഈ ഒരു സപ്പോർട്ട് ക്രോസ് ചെയ്യുകയാണെങ്കിൽ, ക്രോസ് ആൻഡ് ക്ലോസ് ചെയ്താൽ നാനൂറ്റി അറുപത്തി രണ്ടിൽ നമുക്കൊരു സെൽ എൻട്രി പോസിബിളാണ്. നാനൂറ്റി അറുപത്തി അഞ്ച് സ്റ്റോപ്പ് ലോസ് വെക്കണം. നാനൂറ്റി അമ്പത്തൊമ്പത്, നാനൂറ്റി അമ്പത്താറ് എന്നിങ്ങനെ ടാർഗറ്റ് കീപ്പ് ചെയ്യാവുന്നതാണ്. രണ്ടാമത്തേത് സൺ ടി വി ആണ്. സൺ ടി വി ഈ ഒരു ട്രെൻഡ് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു ബൈ എൻട്രി പോസിബിളാണ്. ഏകദേശം അറുന്നൂറ്റി നാ മുപ്പത്തി ഒമ്പത്, ഒരു സെക്കൻഡ്, അറുന്നൂറ്റി നാൽപ്പത്തി രണ്ടിൽ നമുക്കൊരു ബൈ എൻട്രി പോസിബിളാണ്. എഴുതി വെച്ചോളൂ, ഞാനത് ടൈപ്പ് ചെയ്തിട്ടില്ല. അറുന്നൂറ്റി മുപ്പത്തി എട്ട് സ്റ്റോപ്പ് ലോസ് വെക്കണം. അറുന്നൂറ്റി നാൽപ്പത്തി ആറ്, അറുന്നൂറ്റി അമ്പത്തിരണ്ട് എന്നിങ്ങനെ ടാർഗറ്റ് വെക്കാവുന്നതാണ്. ഈ രണ്ട് സ്റ്റോക്കുകളും നിങ്ങളുടെ വാച്ച് ലിസ്റ്റിലേക്ക് ആഡ് ചെയ്യാം. ട്രേഡുകൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾ സ്വന്തമായി അനലൈസ് ചെയ്തുകൂടെ എടുക്കാൻ ശ്രമിക്കുക. ഞങ്ങൾ പറയുന്നത് ഒരു എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടി മാത്രമാണ്. പഠിച്ചുകൊണ്ട് മാർക്കറ്റിലേക്ക് ഇറങ്ങാൻ ശ്രമിക്കുക. Okay, bye.